അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ദാ മൂന്ന് കപ്പ് മൈദയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഉപ്പും മാവും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് നമ്മൾ മുട്ട ചേർക്കുന്നില്ല, അതുപോലെ പാലോ പാൽപ്പൊടിയോ പഞ്ചസാരയോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇപ്പോൾ മാവെല്ലാം ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഉപ്പും മാവും എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാവ് കുഴച്ചെടുക്കുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മളെടുക്കുന്ന ഓരോ മൈദയ്ക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിനും വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഞാൻ വീണ്ടും ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം സാധാരണ നോർമൽ വാട്ടറാണ്, ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഒന്നുമല്ല. വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടിയുണ്ട്. ഇനി വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാൽ കപ്പ് വെള്ളം ആവശ്യമില്ല, നമുക്ക് അര കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് നമ്മളെടുത്ത മാവിന് ആവശ്യമായിട്ട് വന്നത്. ഇപ്പോൾ ബാക്കി കാൽ കപ്പ് വെള്ളമുണ്ട്, അത് ആവശ്യമില്ല. ഇനി മാവ് നല്ല സോഫ്റ്റായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഈ മാവ് ഒരു മൂന്ന് മിനിറ്റ് നല്ല സോഫ്റ്റായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ. ഇപ്പം ഞാനിപ്പോൾ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഇതാ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ മാവ്. ക്ലിംഗ് റാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി വെള്ളത്തിൽ മുറുക്കി പിഴിഞ്ഞതിന് ശേഷം മൂടി വെച്ച് കൊടുത്താലും മതി. ഇനി മാവ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇനി ഈ ക്ലിംഗ് റാപ്പിൽ നിന്ന് നമുക്ക് മാവെടുത്ത് മാറ്റാം. ഇപ്പം മാവ് ക്ലിംഗ് റാപ്പിൽ നിന്ന് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് കൗണ്ടർ ടോപ്പിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം.
ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ വീണ്ടും ഇതാ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതായിരിപ്പുണ്ട്. ഇപ്പം മാവ് ഞാൻ വീണ്ടും ക്ലിംഗ് റാപ്പ് വെച്ച് ഇതാ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്ത് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ടവലോ ഒരു കോട്ടൺ തുണിയോ വെള്ളത്തിൽ മുറുക്കി പിഴിഞ്ഞിട്ട് ഒന്ന് മൂടിക്കൊടുത്താലും മതി. ഇനി ഇതും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അധികം പുളിപ്പൊന്നുമില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം മൂടി വയ്ക്കാം. വീണ്ടും നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് അത് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തുള്ള ക്ലിംഗ് റാപ്പ് എടുത്ത് മാറ്റാം. നമ്മൾ മാവ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ വലിഞ്ഞു വരണം. അതാണ് മാവിൻ്റെ പരുവം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കാനായിട്ട്. ഇനി ഒന്നുകൂടി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു രീതിക്ക് ഉരുട്ടി ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇപ്പം ഇതാ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. പിന്നെ നടുവിലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഒരേ അളവിലായിരിക്കണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും ഈ ഭാഗം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എട്ട് പീസായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരേ അളവിലായിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി കട്ട് ചെയ്തതിൽ നിന്നും ഒരു പീസ് എടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പീസ് മാവ് ഇതാ എടുത്തിട്ടുണ്ട്. കൈവച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. മാവ് അങ്ങ് ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ മാവെല്ലാം ഉരുളകളാക്കി ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു ഉരുള മാവെടുക്കാം. ബാക്കിയിരിക്കുന്ന മാവ് തുറന്നു വെക്കരുത്, മൂടി വേണം വെക്കാനായിട്ട്. ഇപ്പം ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഒന്ന് വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത മാവ് ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഉരുട്ടിയെടുക്കുക. ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കുക. ഇനി മാവൊന്ന് പരത്തിയെടുക്കുക. അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ പരത്തിയെടുക്കാൻ പറ്റുന്നത് അതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു പിസ്സ കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക.
ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇതുപോലെ ഗ്യാപ്പ് വിട്ടിട്ട് വേണം താഴോട്ട് വരഞ്ഞു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഞാനിവിടെ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല, വെറും ബട്ടറാണ്. ഞാനൊരു എഴുപത്തഞ്ച് ഗ്രാം ബട്ടർ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അൻപത് ഗ്രാം ബട്ടറും അൻപത് ഗ്രാം എണ്ണയും കൂടെ ചേർത്ത് ചൂടാക്കി എടുക്കാം. ചൂടൊക്കെ മാറിയതിന് ശേഷം കുറച്ച് ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ പുറത്ത്. ഇപ്പോൾ അതാ ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ച് ഇതുപോലെ ഒന്ന് അടുപ്പിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ല ലെയറായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചങ്ങ് വലിച്ച് നീട്ടിക്കൊടുക്കാം. ഇപ്പോൾ അതാ കുറച്ച് വലിച്ച് നീട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വലിച്ച് നീട്ടിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. കൈൻ്റെ എല്ലാ വിരലും ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചിട്ട് ബാക്കി വരുന്നത് താഴോട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ വേണം ചെയ്തിട്ടെടുക്കാൻ. ഇപ്പോൾ എല്ലാ മാവും ഇതുപോലെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിസ്സ കട്ടറില്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുത്താലും മതി. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. വെള്ളത്തിൽ മുറുക്കി പിഴിഞ്ഞ കോട്ടൺ തുണിയുണ്ട് മൂടി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് വെച്ച് മൂടി കൊടുത്താലും മതി. ഇപ്പോൾ നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് സവാള ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള മുഴുവനായിട്ട് ഇടരുത്, കുറച്ച് കുറച്ച് വീതം ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അഞ്ച് മീഡിയം സൈസ് സവാള കനം കുറച്ച് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വീതം ഇട്ട് ഇതൊന്ന് ഗോൾഡൻ നിറം ആവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചത് കൊണ്ടാണ് കുറച്ച് കുറച്ച് സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഈ സവാള നല്ല ഒരു ഗോൾഡൻ നിറാവട്ടെ. ഇപ്പോൾ സവാളയെല്ലാം നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. സവാള ഫ്രൈ ചെയ്തെടുത്തതെല്ലാം എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സവാളയും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ സവാളയും ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ നിന്നും കുറച്ച് എണ്ണ മാറ്റാം. ഇപ്പോൾ ബാക്കി വന്ന എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പത്ത് വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും ഒരു ടേബിൾ സ്പൂണാണ്. അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി എല്ലാം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ പൊടിയുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കനിൽ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തതുകൊണ്ട് ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയം രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ തക്കാളിയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തോട് കൂടിയാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് കുറുകി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പൊ രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് ഉപ്പുണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ ചെറുതായിട്ട് ഞാൻ കൈകൊണ്ട് ഇതാ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത സവാള മുഴുവനും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു നാടൻ ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത സവാള ചേർത്ത് കൊടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ വെള്ളമൊക്കെ വറ്റിക്കിട്ടും. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ലോണം അതാ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. റെസ്റ്റോറൻറ്റുകളിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ചിക്കൻ ചുക്ക ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഫ്ലെയിം ഓഫാക്കാം. കണ്ടില്ലേ, റെസ്റ്റോറൻറ്റുകളിൽ നിന്നും കിട്ടുന്ന ചിക്കൻ ചുക്ക ഇതാ വളരെ ഈസി ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ മാവ് ചുറ്റിച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ കണ്ട നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതിയാവും. ഒരുപാട് കനം കുറച്ച് പരത്തരുത്, ചെറിയൊരു കനത്തിൽ പരത്തിയെടുക്കുക. അതുപോലെ തന്നെ എല്ലാ വശവും ഒരേ കനമായിരിക്കണം. ഇപ്പോൾ ഇതാ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് പരത്തിയെടുക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. ഇനി ചൂടായി കിടക്കുന്ന തവയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ മൂന്നെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള തവയായതുകൊണ്ട് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. ഇപ്പം മൂന്നെണ്ണം ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. Flame low to medium flame വയ്ക്കുക. ഇതിൽ എണ്ണയോ ബട്ടറോ നെയ്യോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുത്തില്ലേ, അത് മാത്രം മതി. ഒരു വശം ഒരു ഗോൾഡൻ നിറമാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു വശം ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ നിറമാകുമ്പോൾ തവയിൽ നിന്ന് എടുത്ത് മാറ്റാം. മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് ചുട്ടെടുക്കുക. ഇപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പോൾ രണ്ട് സൈഡും ഇതായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പൊറോട്ട ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇപ്പം നമ്മുടെ പൊറോട്ടയെല്ലാം ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും തന്നെ നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. മാത്രമല്ല ഇതിൽ മുട്ടയോ തൈരോ അതുപോലെ തന്നെ പാലോ പാൽപ്പൊടിയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ പൊറോട്ട തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. മാത്രമല്ല ഈ പൊറോട്ട നമുക്ക് അടിച്ച് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചുട്ടെടുത്തിട്ട് അടിച്ചെടുക്കുമല്ലോ, അങ്ങനെ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ലെയറോട് കൂടിയാണ് ഈ പൊറോട്ട ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ചിക്കൻ ചുക്കയും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ലെയറോട് കൂടി ഇതാ ഇരിപ്പുണ്ട്.
ഇത് അടിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ലെയറുണ്ട് കണ്ടില്ലേ. പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പൊറോട്ടയും ചിക്കൻ ചുക്കയും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.